എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റ് യുഗങ്ങളെ അപേക്ഷിച്ച് കലിയുഗമാണ് ശ്രേഷ്ഠം എന്നാണ് മഹർഷിവര്യന്മാർ പറയുന്നത്. പല പ്രത്യേകതകൾ നമുക്ക് കലിയുഗത്തിൽ കാണാനാകും. അതിലൊരു പ്രത്യേകതയാണ് ഈ താരതമ്യപ്പെടുത്തുന്നത്. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഇന്നാകെ മാറിപ്പോയെന്ന്. 50-100 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ വരും തലമുറയും ഇത് തന്നെയായിരിക്കും പറയുന്നത്. ഇന്ന് നാം പുരാണങ്ങളെയും വേദങ്ങളെയും ദേവനെയും പുച്ഛിക്കുന്നു. ഓ, ഇതൊക്കെ വെറുതെ ഓരോന്ന്. മനുഷ്യൻ ചന്ദ്രനിലെത്തി, അതുപോലെ ചൊവ്വയിൽ വരെ മനുഷ്യന്റെ സ്വാധീനം അറിയിച്ചു. ഓരോ അന്ധവിശ്വാസങ്ങൾ കൊണ്ടിരിക്കുന്നു എന്ന്. 50-100 വർഷങ്ങൾ കഴിഞ്ഞ് അവർ ആ സമയത്തെ ആവിഷ്കാരത്തെയും ഇന്നത്തേതിനെ താരതമ്യപ്പെടുത്തി അവരും പറയും ഇപ്പോഴുള്ള നമ്മളും അന്ധവിശ്വാസികളായിരുന്നു എന്ന്, അല്ലേ? എന്നാൽ അത് കേൾക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ ഈ ആധുനിക വിളമ്പുന്നതിലൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലായല്ലോ. 4 യുഗങ്ങൾ ഉണ്ടെന്ന കാര്യം അറിയാമല്ലോ. കൃതായുഗം അഥവാ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. കലിയുഗത്തിന്റെ കാലയളവ് 1200 വർഷമാണ്. മനുഷ്യന്റെ ഒരു മാസം എന്നത് പിതൃക്കളുടെ ഒരു ദിവസമാണ്. രാത്രി കൃഷ്ണപക്ഷവും പകൽ ശുക്ലപക്ഷവും. മനുഷ്യന്റെ ഒരു വർഷം എന്നത് ദേവതകളുടെ ഒരു ദിവസമാണ്. രാത്രി ദക്ഷിണായനവും പകൽ ഉത്തരായനവും. മനുഷ്യന്റെ 30 വർഷം എന്നത് ദേവതകളുടെ ഒരു മാസമാണ്. മനുഷ്യന്റെ 360 വർഷമാണ് ഒരു ദേവവർഷം അഥവാ ദിവ്യവർഷം. ഓരോ യുഗങ്ങളുടെയും കാലയളവ് എത്രയെന്ന് നോക്കാം. 17,28,000 മനുഷ്യവർഷമാണ് അഥവാ 4800 ദിവ്യവർഷമാണ് കൃതായുഗം അഥവാ സത്യയുഗത്തിൻ്റേത്. 12,96,000 മനുഷ്യവർഷം അഥവാ 3600 ദിവ്യവർഷമായിരുന്നു ത്രേതായുഗത്തിൻ്റേത്. 8,64,000 മനുഷ്യവർഷം അഥവാ 2400 ദിവ്യവർഷമായിരുന്നു ദ്വാപരയുഗത്തിൻ്റേത്. 4,32,000 മനുഷ്യവർഷം അഥവാ 1200 ദിവ്യവർഷമാണ് കലിയുഗത്തിനുള്ളത്. ഒരു കാലചക്രത്തിന് 12,000 ദിവ്യവർഷങ്ങളുണ്ട്.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, 1200 ദിവ്യവർഷമാണ് കലിയുഗം. അതിനിരട്ടി കാലമുണ്ടായിരുന്നു ദ്വാപരയുഗത്തിന്. 3 കലിയുഗ കാലയളവാണ് ഒരു ത്രേതായുഗം. 4 കലിയുഗ കാലയളവ് സത്യയുഗത്തിനുണ്ടായിരുന്നു. ശ്രീ ഭാഗവത പുരാണത്തിലും ഭവിഷ്യ പുരാണത്തിലും കലിയുഗത്തെ പറ്റിയുള്ള വർണ്ണനകളുണ്ട്. അതിൽ പറയുന്നത് കേൾക്കുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്ന ആ സ്ഥാനത്ത് കലിയുഗ അവസാനത്തിൽ നടക്കേണ്ടതെല്ലാം നടക്കുന്നു എന്ന് തോന്നിപ്പോകും. ഒരു കൊലപാതകമോ ആത്മഹത്യയോ നടന്നാൽ വല്ലാത്ത വിങ്ങലും ഞെട്ടലും തോന്നിയിരുന്ന ആളുകൾക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ അമ്മ ഭൂമി 24 എന്നിങ്ങനെ ഉള്ളതിൽ നിന്നൊക്കെ കേൾക്കുന്നതോ മകൻ അമ്മയെ വെട്ടിക്കൊന്നു, മകളെ അച്ഛൻ പീഡിപ്പിച്ചു എന്നൊക്കെ ചൂടായ വാർത്തകളാണ്, അല്ലേ? മലയാളികൾക്ക് തമാശ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാകാം നീചമായ വാർത്തകൾ വായിക്കുമ്പോഴും വളരെ സന്തോഷം അവരുടെയൊക്കെ മുഖത്ത് പ്രകടമാകുന്നത്. വളരെ ലാഘവത്തോടെ ചിരിച്ചുകൊണ്ട് കെട്ടിടം വീണ് 23 പേർ മരിച്ചു, അതിൽ 7 കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ അത്ഭുതം അതല്ല. നമ്മൾ ഇപ്പോൾ പിന്തുടരുന്ന കലണ്ടർ പ്രകാരം BC 3102 കലിയുഗം ആരംഭിച്ചത്. അതിൽ പ്രകാരം 2025 5126 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കലിയുഗം തുടങ്ങിയിട്ടെന്ന് മനസ്സിലാക്കുക. ഇനിയും കലിയുഗത്തിന് 4,26,874 വർഷം കൂടി ബാക്കിയുണ്ട്. പുരാണങ്ങളിൽ കലിയുഗത്തിനെ പറ്റി പറയുന്നത് നോക്കിയാൽ കേരളം ഇനി അധിക നാളുണ്ടാവില്ല എന്ന് തോന്നിപ്പോകും, അല്ലേ? കലി എന്നാൽ പിണക്കം, ദേഷ്യം, തർക്കം, കലഹം എന്നിങ്ങനെയാണ് അർത്ഥമാക്കുന്നത്. മാനസിക രൂപത്തിൽ കഷ്ടതകൾ നിറഞ്ഞതും സംഘർഷങ്ങൾ നിറഞ്ഞതും ആയ കാലമാണ് കലിയുഗം. കലിയുഗത്തിൽ 100-ൽ 25% മാത്രമേ ധർമ്മത്തിന് സ്ഥാനമുണ്ടാവുകയുള്ളൂ. ആ ധർമ്മവും പോകെ പോകെ ഇല്ലാതാവുകയും ചെയ്യും. കാലങ്ങൾ കടക്കുന്തോറും ധർമ്മം, സത്യം, പവിത്രത, ക്ഷമ, ആയുസ്, ബലം, ഓർമ്മശക്തി ഇവയെല്ലാം പതിയെ പതിയെ നഷ്ടമാകും. ധർമ്മം എന്നതിൻ്റെ അർത്ഥത്തിനെ പുച്ഛഭാവത്തോടെ നോക്കും. ദേവനോടുള്ള വിശ്വാസം, ശാസ്ത്രങ്ങളോടുള്ള വിശ്വാസം, വേദപുരാണങ്ങളുടെ ആദരവ് ഇവയെല്ലാം പൂർണ്ണമായും നഷ്ടമാകും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും മലയാളി ഹിന്ദുക്കൾ എല്ലാവരും ദൈവവിശ്വാസമില്ലാത്തവരാണെന്നും മന്ത്രങ്ങളെ തള്ളിപ്പറയുന്നവരാണെന്നും അതുപോലെ വേദപുരാണങ്ങളെയെല്ലാം വെറുക്കുന്നവരാണെന്നും എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ അത് ശരിയല്ല, സത്യമല്ല. സൗജന്യമായാണെങ്കിൽ ജ്യോതിഷം, വാസ്തു, പരിഹാരക്രിയകളെല്ലാം നല്ല വിശ്വാസമാണ്. എന്നാൽ ദക്ഷിണ വല്ലതും ചോദിക്കുകയാണെങ്കിലോ ഉടനെ പറയും നാട്ടുകാരെ പറ്റിക്കാനിരിക്കുന്നു, ഉടായിപ്പ്, അന്ധവിശ്വാസം പരത്തുന്നു, തട്ടിപ്പ് എന്നൊക്കെ. അതുപോലെ 7ഓ 8ഓ തവണ ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ മഹാദേവൻ പ്രത്യക്ഷമായി അവനോട് മകനെ, നിനക്ക് ഏത് ലോട്ടറിയാണ് അടിക്കേണ്ടത് എന്ന് ചോദിച്ചില്ല എങ്കിൽ മാത്രമേ മലയാളി ഹിന്ദു ദൈവമില്ല എന്നും ഇതൊക്കെ പൊട്ടത്തരങ്ങളെന്നും പറയുകയുള്ളൂ. എല്ലാത്തിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. ശാസ്ത്രീയമായി ദേവനെ തെളിയിക്കാനും സാധിക്കില്ലായിരിക്കാം. ദേവനില്ല എന്നതിൻ്റെ തെളിവ് ധാരാളം ലഭിക്കുകയും ചെയ്തേക്കാം. എന്നാൽ മനസ്സിനുള്ളിൽ നിന്ന് ആത്മീയത പൂർണ്ണമായും നഷ്ടപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? അതായത് ദേവനോടുള്ള പേടി മാറിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അതിനുള്ള തെളിവുകൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കും. വളരെ ലജ്ജാവഹമാണ്, എങ്കിലും ഓർമ്മപ്പെടുത്തിയേ പറ്റൂ. ഇന്നിപ്പോൾ അമ്മയ്ക്ക് മകളെ അച്ഛനോടൊപ്പം തനിച്ചാക്കി പോകാൻ പേടിയാണ്. സ്ത്രീകൾക്ക് വെളിയിലുള്ളതിനേക്കാളും സ്വന്തം വീട്ടിലായിരിക്കാനാണ് ഭയം. വളരെ ലാഘവത്തോടെ മാതാപിതാക്കളെ കാലുകൊണ്ട് തൊഴിക്കുന്നു. ഇതെല്ലാം ഒരു സർവ്വസാധാരണങ്ങളായ കാര്യങ്ങളായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഭഗവാന്റെ ഗീതയോ പുരാണത്തെയോ നിങ്ങൾ ബഹുമാനിക്കേണ്ട. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. ദേവനുണ്ടോ എന്ന് വാദിച്ച് ജയിക്കാൻ സാധിക്കില്ലായിരിക്കാം. ദേവഭയത്തെ നിങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കരുത്. ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ എങ്ങനെയാണെന്ന് നിങ്ങൾ ഓർക്കുക. വരും കാലത്തുള്ളവർ എങ്ങനെയായിരിക്കുമെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. വളരെ അപകടകാരികളായിരിക്കും തീർച്ച. അവർക്കപ്പോൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആവശ്യം പോലും വരില്ല. കൂടുതലൊന്നും പറയുന്നില്ല, ഊഹിച്ചു നോക്കിയാൽ മതി. ഭവിഷ്യപുരാണത്തിലും ഭാഗവത പുരാണത്തിലും കലിയുഗത്തെപ്പറ്റി പറയുന്ന വിവരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബോധ്യമാകും എവിടെയാണ് ഇപ്പോൾ കേരളം നിൽക്കുന്നതെന്ന്. കലിയുഗത്തെപ്പറ്റി പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്. കൂടുതൽ വളച്ചൊടിച്ച് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ കഴിവുള്ളവനെ പണ്ഡിതനെന്നും ചതിയും വഞ്ചനയും ചെയ്യുന്നവനെ സന്യാസിയായും കണക്കാക്കും. അസൂയയും വെറുപ്പും കാരണം സഹോദരൻ സഹോദരനെ തന്നെ വധിക്കാൻ പോലും മടിക്കില്ല. അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ വധിക്കാൻ ഒരു സങ്കോചവും കാണില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആയുധമെടുക്കും. സ്ത്രീകൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പരിരക്ഷയെല്ലാം അവളുടെ ദുഷ്കർമ്മങ്ങൾ കാരണം നഷ്ടപ്പെടും. അവളെ ഒരു ഭോഗവസ്തുവായി മാത്രം കണക്കാക്കും.
സ്ത്രീയുടെ ശബ്ദം പൗരുഷമായി മാറും. ചാരിത്ര്യം എന്ന വാക്കുപോലും അവൾ മറക്കും. കൂടുതൽ ധനമുള്ള ആളിനോട് മാത്രം അവൾ അടുക്കും. ദുരാചാരിയായ പുരുഷനെ മാത്രം അവൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. മറ്റ് 3 യുഗങ്ങളെപ്പോലെ അച്ഛനമ്മമാരെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കുകയില്ല. ദുരാചാരിയുടെയും അധർമ്മിയുടെയും കയ്യിലായിരിക്കും ന്യായം, നീതി ഇവയെല്ലാം. മനുഷ്യന് അവൻ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിയിൽ ഒരു പശ്ചാത്താപവും ഉണ്ടാവില്ല. സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും അതുപോലെ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും വ്യത്യാസങ്ങൾ പോലും അവന് തിരിച്ചറിയാൻ സാധിക്കില്ല. പോകെ പോകെ മനുഷ്യന്റെ ആയുസ് 70-60 നിന്നൊക്കെ താഴ്ന്ന് 25-22 വയസ്സായി മാറും. സ്ത്രീകൾ 10-12 എന്നീ വയസ്സുകളിൽ ഗർഭിണിയാകും. പൊക്കം 6-7 അടിയിൽ നിന്ന് താഴ്ന്ന് 3-4 അടിയായി കുറയും. 17-16 വയസ്സിൽ തന്നെ മനുഷ്യൻ വൃദ്ധാവസ്ഥയിലെത്തും. ഇപ്പോൾ കാണുന്ന പലതരം ജീവജാലങ്ങളുടെയും വംശം നഷ്ടമാകും. കൃഷിയിടങ്ങൾ വറ്റിവരണ്ട് നാശമായി മാറും. കുടിവെള്ളം മോഷ്ടിക്കപ്പെടും. കരുത്തുള്ളവൻ കരുത്തില്ലാത്തവന്റെ മാംസം ഭക്ഷിക്കും. മനുഷ്യമാംസം വിൽപ്പനയ്ക്ക് വയ്ക്കും. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനാകാത്ത തരത്തിലുള്ള കാര്യങ്ങൾ കലിയുഗ അവസാനത്തിൽ കാണുവാൻ സാധിക്കും. കലിയുഗത്തിന്റെ ഭീകരമായ പ്രഭാവം കാണാതിരിക്കാനും ഏൽക്കാതിരിക്കാനും ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭഗവാനിലേക്ക് അടുക്കുക എന്നത്. ദൈവം ഉണ്ട് എന്ന് പറയുന്നവർക്കോ ദേവനില്ല എന്ന് വാദിക്കുന്നവർക്കോ ഈശ്വര വിശ്വാസിക്കോ നിരീശ്വരവാദിക്കോ ലോകത്ത് നാളെ ഒരു സ്ഥാനമില്ല എന്ന് ഓർക്കുക. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.